ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സ്വപ്ന പദ്ധതിയായ കള്ളാടി ആനക്കാംപൊയിൽ തുരങ്കപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഡംപിംഗ് യാർഡ് അസംസ്കൃത വസ്തുക്കളൊക്കെ ഉപയോഗിക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണം വേഗത്തിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇവിടെ ഈ പദ്ധതി പ്രദേശത്ത് ഇത് ഏറ്റെടുത്ത കമ്പനി ഒരു 2-3 ഏക്കറോളം ഇവിടെ നിരത്തിയിട്ടുണ്ട്, ഭൂമി നിരത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ടുള്ള വഴി അവിടെ വെട്ടി വെളിച്ചാക്കിയിട്ടുണ്ട്. കാരണം ആ കാണുന്ന പാറയാണ് നമുക്ക് തുരന്ന് അങ്ങോട്ട് ആനക്കാംപൊയിൽ ഭാഗത്തേക്ക് പോകാനുള്ളത്. അതുപോലെ ഇത് നിർമ്മിക്കുമ്പോഴുണ്ടാവുന്ന പാറകളും മറ്റ് അതിൻ്റേതായ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഈ പദ്ധതി പ്രദേശത്ത്, അതായത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് അത് വീണ്ടും അസംസ്കൃത വസ്തുക്കളാക്കിയിട്ട് അതുപോലെ ക്രഷർ യാർഡിലൂടെയൊക്കെ ഉപയോഗിച്ച് അതിന് വേണ്ട പിന്നെ മണലും അതുപോലത്തെ മറ്റുള്ള അസംസ്കൃത വസ്തുക്കളൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു ഡംപിങ് യാർഡിലാണ് നമ്മൾ നിൽക്കുന്നതും അവിടുത്തെ കാഴ്ചകളുമാണ് ഇപ്പോൾ നമ്മൾ ഈ പിന്നെ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നതും. ആ കാണുന്ന പാറയാണ് നമുക്ക് പിന്നെ തുരന്ന് പോവേണ്ടത്. അവിടെ നിന്നും ഈ കാണുന്ന ഇത് ഈ വയനാട് ജില്ലേൻ്റെ മീനാക്ഷി ബ്രിഡ്ജിൻ്റെ അടുത്തുള്ള പാറയുടെ എൻട്രൻസാണ്. ഇവിടെ നിന്നും 8.100 കിലോമീറ്റർ ഇത് തുരക്കുന്നതോട് കൂടിയിട്ട് നമ്മൾ കോഴിക്കോട് ജില്ലയിലെ പിന്നെ മറിപ്പുഴക്കടുത്ത്, അതായത് ആനക്കാമ്പൊയിലിനടുത്ത് സുറുഗംകുന്ന് എന്ന സ്ഥലത്താണ് നമ്മൾ ആദ്യം എത്തിപ്പെടുന്നത്. അവിടെ നിന്നും പിന്നെ മറിപ്പുഴ, മറിപ്പുഴയിൽ നിന്നും ആനക്കാംപൊയിൽ, അങ്ങനെ നമുക്ക് കോഴിക്കോട്ടേക്ക് പോകാനുള്ള ഏറ്റവും പിന്നെ എളുപ്പ വഴിയും അതുപോലെ വളവുകളും തിരിവുകളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള വളരെ സൂട്ടബിളായ ഒരു പാതയാണ് ഇവിടെ നമുക്ക് വിഭാവനം ചെയ്തതും നമുക്കിവിടെ ഈ സർക്കാർ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയും.